Hi friends, welcome back to Mazhathulli creations. സച്ചിയും അച്ചുവും എയർപോർട്ടിൽ എത്തിയ സമയം ചില കാര്യങ്ങൾ അച്ചു ആലോചിക്കുന്നു. തലേന്ന് രാത്രിയിൽ ജോലിക്കാരി 2 ഗ്ലാസ് പാല് അച്ചുവിന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നു. ആ സമയം ബാത്റൂമിലായിരുന്നു അച്ചു. ബാത്റൂമിൽ നിന്നിറങ്ങിയ അച്ചു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നും ഞാനല്ലേ അങ്ങോട്ട് പോയി പാലെടുത്തോണ്ട് വരാറ്. ആ സമയം സച്ചി അച്ചുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, നാളെ രാവിലെ എണീക്കാനുള്ളതാണ്, താൻ ഈ പാലെടുത്ത് കുടിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങാൻ നോക്കിയേ എന്ന് പറഞ്ഞ് സച്ചി അതിൽ നിന്നും ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. എന്നാൽ അച്ചു അതിനെ തടയുന്നു. വീണ്ടും സച്ചി ആ പാല് കുടിക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും അച്ചു ആ പാല് കുടിക്കാതിരിക്കാൻ വേണ്ടി അതിലെന്തോ കരട് കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചെറിയൊരു കരട് കിടക്കുന്നതിനെ താൻ എന്തിനാ ഇത്രയും പരാക്രമം കാണിക്കുന്നത്, ഞാനെടുത്ത് കളയാം എന്ന് പറഞ്ഞ് സച്ചി തന്നെ അച്ചുവിന്റെ കയ്യിൽ നിന്നും ആ പാല് വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനെടുത്ത് കളയാം എന്നൊക്കെ അച്ചു പറയുന്നു. രണ്ടുപേരുടെ കയ്യിൽ നിന്നും ആ പാല് താഴെ വീഴുന്നുണ്ട്. സോറി സച്ചിയേട്ടാ എന്ന് അച്ചു പറയുന്നുണ്ട്. അത് സാരമില്ല, ഒരു ഗ്ലാസ് പാലും കൂടി ഉണ്ടല്ലോ, താൻ പോയി വേറൊരു ഗ്ലാസ് എടുത്തോണ്ട് വന്നേ എന്ന് പറഞ്ഞ് ആ പാല് സച്ചി കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് സച്ചിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം അച്ചു ആ പാലെടുത്തു. സച്ചി കാണാതെ അത് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയുന്നുണ്ട്. ഫോൺ ചെയ്ത ശേഷം സച്ചി അങ്ങോട്ടേക്ക് വന്നു. അല്ല, ഇതിൽ ഒരു ഗ്ലാസ് പാലുണ്ടായിരുന്നല്ലോ, അതെന്തിയേ, താൻ കുടിച്ചോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ ഞാൻ കുടിച്ചു, സച്ചിയേട്ടനെ ഞാൻ വേറെ എടുത്തോണ്ട് തരാം എന്ന് പറഞ്ഞ് 2 ഗ്ലാസുമായി താഴേക്ക് പോവുകയാണ് അച്ചു. അതായിരുന്നു അവിടെ സംഭവിച്ചത്. ശേഷം അർച്ചനയുടെ മുറിയിലേക്ക് അവന്തിക കയറി വന്നു. അവിടെ ഒരു മഞ്ഞ കാർഡിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഈ യാത്രയ്ക്ക് നന്ദി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അർച്ചന സച്ചിദാനന്ദൻ. അത് വായിച്ച ശേഷം അവന്തിക വളരെ ദേഷ്യത്തോടെ തന്നെ ആ പേപ്പർ ചുരുട്ടി എറിയുന്നുണ്ട്. ഇതേ സമയം ഫ്ലൈറ്റിലിരിക്കുകയാണ് സച്ചിയും അച്ചുവും. ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ ഒരു ടെൻഷൻ അച്ചുവിന്റെ മുഖത്തുണ്ട്. ഇതേ സമയം അനഘയോട് വളരെ ദേഷ്യത്തോടെ അവന്തിക ചോദിക്കുന്നുണ്ട്, ഇപ്പോ എന്തായടി, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് അർച്ചനയെ മുൻവിധിയോടെ കാണരുതെന്ന്, അപ്പോ നീ എന്താ പറഞ്ഞത്? ഈ സമയത്ത് സച്ചിയും അർച്ചനയും ഈ വീട്ടിലുണ്ടാവുമെന്ന്, എന്നിട്ട് എവിടെ? മുറ്റത്തേക്ക് ഇറങ്ങി ആകാശത്തേക്ക് നോക്ക്, ഈ വീടിന്റെ മുകളിൽ കൂടി പറന്നു പോകുന്ന ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ കാണും അവർ രണ്ടുപേർ. അനഘ പറയുന്നു, ചേച്ചി എന്റെ പ്ലാനൊക്കെ കറക്റ്റ് ആയിരുന്നു. പാൽ ഗ്ലാസ് റൂമിലെത്തിയ ശേഷം പിന്നെ എന്താ സംഭവിച്ചെന്ന് എത്ര ആലോചിച്ചിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. അവന്തിക പറയുന്നുണ്ട്, എന്നാലേ എനിക്ക് നല്ല എത്തുപിടിയും കിട്ടി. ആ പാല് അവള് കുടിച്ചു കാണില്ല, സച്ചിയെ കുടിക്കാനും സമ്മതിച്ചു കാണില്ല. അതോ ഇനി ഈ മയക്കുപൊടിക്ക് നമ്മുടെ ദേഹത്തെ കറക്റ്റ് വർക്കൗട്ട് ആവുള്ളോ? രാമുവിന്റെ കാലത്തെ തന്ത്രവുമായിട്ട് വന്നിരിക്കുന്നവള്. അനഘ പറയുന്നു, ചേച്ചിക്കൊരു സിറ്റുവേഷൻ വന്നപ്പോ ചേച്ചിയും ഈ ഐഡിയ തന്നെയല്ലേ ഉപയോഗിച്ചത്? അവന്തിക പറയുന്നു, ഞാൻ ഉപയോഗിച്ചെങ്കിലേ കറക്റ്റ് സമയത്ത് ഞാൻ വിചാരിച്ച കാര്യം നടന്നു. ഒരു പണിയേറ്റാൽ അത് ശരിക്കും ചെയ്യണം, അല്ലാതെ ഓവർ കോൺഫിഡൻസിൽ കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത്. നിന്റെ കയ്യിലെ ആ മയക്കുപൊടി ബാലൻസ് ഉണ്ടോ? എങ്കില് ആദ്യം എനിക്ക് കുറച്ച് കലക്കി താ, കുറച്ച് നീ കൂടി കുടിക്കേ.
ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങാലോ എന്നൊക്കെ അവന്തിക വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അനഘ പറയുന്നു, പറ്റിയത് പറ്റി, ഇനി വേറെന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്ക് ചേച്ചി. അല്ല, കുറെ നാളുകൊണ്ട് എനിക്ക് തന്നെയാണല്ലോ ചിന്ത. അർച്ചന ഏത് വിധേനയും തകർക്കുക, നിന്റെയും സന്ദീപിന്റെയും വിവാഹം നടത്തുക. ഇത് രണ്ടും നീണ്ടു പോകുന്നു എന്നല്ലാതെ ഒരു കരയ്ക്ക് എടുക്കുന്നില്ല. അനഘ പറയുന്നുണ്ട്, ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, എന്റെയും സന്ദീപിന്റെയും വിവാഹത്തിന് ആകെയുള്ളൊരു തടസ്സമാ അർച്ചനയാ. ഈ നാളിൽ അർച്ചന ഇവിടെയില്ല. ഈ തക്കത്തിന് നമ്മുടെ കാര്യം പറഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുത്താലോ? അങ്ങേര് ഒരു മൗനാനുവാദം തന്നാൽ പിന്നെ വേറെ ആരും ഒന്നും നോക്കില്ല. എന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിയുന്നതോടെ അർച്ചന താനേ തകർന്നോളും. ഞാനും സന്ദീപിനോട് അതിനെപ്പറ്റി സംസാരിക്കാം. ഒരു കണക്കിന് അവൾ ഇവിടെ ഇല്ലാത്തത് നന്നായി ചേച്ചി. നമുക്ക് വേഗം എന്തെങ്കിലും തീരുമാനിച്ചാലും ഓടിയില്ലാത്ത സ്ഥലത്തല്ലല്ലോ അർച്ചന ഇപ്പോ ഉള്ളത്. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്. അനഘ വീണ്ടും പറയുന്നു, അതിലെന്താ ഇത്ര ആലോചിക്കാനുള്ളത്? എന്റെ കാര്യത്തിൽ ചേച്ചിക്ക് ഇപ്പോ ഒരു താല്പര്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നീ പറഞ്ഞത് ശരിയാ. നിന്റെ കാര്യം എന്നല്ല, മറ്റെല്ലാ കാര്യവും എനിക്കിപ്പോ സെക്കൻഡറിയാണ്. ആദ്യത്തെ കാര്യം മറ്റൊന്നാണ് അർച്ചന, അവളുടെ നാശമാണ് ആദ്യം. നാവിന്റെ മൂർച്ചയിലും എന്റെ ചിന്തകൾക്ക് വിപരീതമായി ചിന്തിച്ചും എന്നെക്കാൾ മുകളിൽ സ്ഥാനം പിടിച്ചവൾ. ഒരുപാട് ഉയരത്തിലേക്ക് പറന്നു പോകുന്ന അവളുടെ ചിറകുകൾ അരിഞ്ഞു കളയണം എനിക്ക്. നിയന്ത്രണം വിട്ട് ഉയരത്തിൽ നിന്നും താഴേക്ക് വന്ന് പതിക്കണം എന്റെ കാൽ ചുവട്ടിലേക്ക് എന്നൊക്കെ അവന്തിക ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു അർച്ചനയും സച്ചിയും. സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ച് എയർപോർട്ടിലൂടെ നടന്നു പോകുന്നു. ഇതേ സമയം സേതു ആണെങ്കിൽ ഗാർഡനിൽ ഇരിക്കുകയാണ്, ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അച്ഛനെന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ച് അവന്തിക അവിടെ എത്തി. മോളതെന്താ പുറത്തേക്ക് എങ്ങാനും പോവുകയാണോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. പുറത്തേക്ക് പോകണം, ഒന്ന് രണ്ട് അത്യാവശ്യമുണ്ടായിരുന്നു. പിന്നെ അച്ഛാ വേറൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ശരിക്കും ഇത് എന്റെ ആവശ്യമല്ല, അനഘ പറഞ്ഞിട്ട് ചോദിക്കുന്നതാണ്. അവളുടെയും സന്ദീപിന്റെയും കാര്യത്തെപ്പറ്റി ഒരു തീരുമാനം എടുക്കണ്ടേ? എല്ലാ ദോഷങ്ങൾ മാറ്റിയും വൈകുണ്ഠസ്വാമിയുടെ അനുവാദത്തിന് വേണ്ടിയും കാത്തിരുന്ന് ഇനിയും ഇത് വെച്ച് നീട്ടുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം എന്ന് അവന്തിക പറയുന്നുണ്ട്. അത് കേട്ട് സേതു ആദ്യമൊന്നും മിണ്ടുന്നില്ല. അത് മാത്രമല്ല അച്ഛാ, പിള്ളേരുടെ മനസ്സിലും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹം കാണില്ലേ? സേതു പറയുന്നു, മോള് പറയുന്നതൊക്കെ അച്ഛന് മനസ്സിലായി, എല്ലാ അർത്ഥത്തിലും അത് ശരിയാണ്. പക്ഷേ നമ്മൾ മാത്രം വിചാരിച്ചാ മതിയോ മോളെ? ഈശ്വരൻ കൂടി വിചാരിക്കണ്ടേ? തടസ്സങ്ങളല്ലേ ചുറ്റും. അവന്തിക പറയുന്നു, ഒരു തവണ മുടങ്ങിപ്പോയെന്ന് വെച്ച് അത് സംഭവിക്കില്ല അച്ഛാ, എപ്പോഴും എനിക്കത് ഉറപ്പാണ്. നിനക്ക് എങ്ങനെ അത് ഉറപ്പ് പറയാൻ സാധിക്കും എന്ന് സേതു ചോദിച്ചപ്പോൾ അവന്തിക ആദ്യം ഒന്നും മിണ്ടില്ല. ഈ ദോഷം വീട്ടിൽ നിന്ന് മാറിയാൽ അകന്നു നിൽക്കും, പല വിഘ്നങ്ങളല്ലല്ലോ. ബാക്കിയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചാലും വൈകുണ്ഠസ്വാമി ചെയ്യരുത് എന്ന് പറയുന്ന ഒരു കാര്യം ഒരിക്കലും ഞാൻ ചെയ്യില്ല മോളെ. എന്റെ ഗുരുസ്ഥാനീയനും ഞാൻ ഈശ്വരന തുല്യനായി കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഈ വീട്ടിൽ വന്ന് ഇപ്പോ ഈ വിവാഹം നടക്കരുത് എന്ന് പറഞ്ഞെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അപ്പോ അനഘയും സന്ദീപും ഒരിക്കലും ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്നാണോ അച്ഛന്റെ അഭിപ്രായം? അങ്ങനെയല്ല, തൽക്കാലം ഒരു അവധി വെക്കാമെന്നാ ഞാൻ പറയുന്നത്. എനിക്കറിയാം ഇതിൽ തെറ്റുകാരൻ മുഴുവനായും ഞാൻ തന്നെയാണ്.
ആദ്യം മുൻകൈ എടുത്തതും ഇപ്പോ മാറ്റിവെക്കാൻ പറയുന്നതും ഞാൻ തന്നെയാണ്. അവരുടെ വിവാഹം കാണാൻ ഏറ്റവും ആഗ്രഹിച്ചത് ഞാൻ തന്നെയാണ്. നമ്മുടെ ആഗ്രഹം അല്ലല്ലോ ഈശ്വര തീരുമാനം. ഇനി അനഘയോട് അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. സന്ദീപിനോട് ഞാൻ സംസാരിക്കാം. വൈകുണ്ഠസ്വാമി സ്ഥലത്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം വരുമ്പോൾ ഞാൻ ആശ്രമത്തിലേക്ക് പോയിന്ന് കാണാം. എന്നിട്ട് പരിഹാരം എന്താണെന്ന് വെച്ചാൽ ചോദിക്കാം. അതിനുശേഷം ഈ വിവാഹത്തെക്കുറിച്ച് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ സേതു അകത്തേക്ക് പോയപ്പോൾ നിരാശയോടെ അവന്തിക നിൽക്കുന്നു. നിരാശ മാത്രമല്ല, മുഖത്ത് വലിയ ദേഷ്യവുമുണ്ട്. ഇതേ സമയം ഓഫീസിൽ അർച്ചനയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സച്ചി. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ചില കാര്യങ്ങൾ അർച്ചന അവരോട് പറയുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുന്നു. സച്ചിയും സച്ചിയുടെ കാര്യങ്ങൾ അവരോട് പറയുന്നു. എല്ലാം നന്നായി നടക്കുന്നുണ്ട്. ഇതേ സമയം അനഘയാണെങ്കിലോ സന്ദീപിന്റെ മുറിയിലെത്തി. സന്ദീപ് അവിടേക്ക് വന്നതും അനഘയെ കാണുന്നു. അങ്ങനെ സന്ദീപ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സന്ദീപിനെ അനഘ വിളിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നോണ്ടാണോ സന്ദീപ് ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാനും പോയേക്കാം. ഇപ്പോ ഞാൻ ഈ മുറി വിട്ടു പോയാലും പിന്നെയും ഞാൻ ഇവിടേക്ക് വരേണ്ടി വരും. കാരണം ചില തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇത് എന്റെയും കൂടി മുറിയാണല്ലോ. അത് കേട്ട് സന്ദീപ് ഒട്ടും താല്പര്യമില്ലാതെ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള സംസാരത്തിന് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ഞാൻ സന്ദീപിനെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതാണോ തെറ്റായ കാര്യം? എന്നോട് ദേഷ്യമൊന്നും കാണിക്കണ്ട. ഞാൻ ഇപ്പോ വന്നത് ഒരു റിക്വസ്റ്റുമായിട്ടാണ്. മണ്ഡപം വരെ എത്തിയിട്ടും ഒരു തവണ നമ്മുടെ വിവാഹം മുടങ്ങിയതാണ്. മുടങ്ങിയതല്ല, അർച്ചനയെടുത്തിയും എല്ലാവരും ചേർന്ന് മുടക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രായത്തിനുള്ള ഇടയ്ക്കുള്ള എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെയും സന്ദീപിന്റെയും വിവാഹം. ഞാനിതിങ്ങനെ പറയണമെങ്കിൽ അത് എന്തുമാത്രം ഇഷ്ടം കൊണ്ടായിരിക്കണമെന്ന് സന്ദീപിന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പലവട്ടം പറഞ്ഞപ്പോഴും വഴക്കിൽ മാത്രം കലാശിച്ച കാര്യം വീണ്ടും ഞാൻ പൊടിതട്ടി എടുക്കുകയാണ്. എനിക്ക് സന്ദീപില്ലാണ്ട് ഒരു ജീവിതമില്ല. അതുകൊണ്ട് ഇങ്ങനെ അനഘ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ഏയ് അനഘ, നീ ഇനിയും എന്നോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് സംസാരിച്ച് കാട് കയറി സംസാരിക്കണ്ട. നീ എന്നോട് ഇഷ്ടം അറിയിച്ചപ്പോൾ തന്നെ ഞാൻ ഒരു മറുപടിയെ തന്നിട്ടുള്ളൂ. ആ മറുപടി തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ കാണത്തുമില്ല. തന്നെയും തന്റെ ഇഷ്ടത്തെയും വില കുറച്ച് കാണുന്നവനല്ല ഞാൻ. എനിക്ക് ഒരു ജീവിതമേ ഉള്ളൂ, ഒരു പെണ്ണും. അതൊരിക്കലും താനാവില്ല. തനിക്ക് അങ്ങനെ ആവാനും സാധിക്കില്ല എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, എന്താ സന്ദീപേ നമ്മൾക്കിടയിലുള്ള തടസ്സം? എല്ലാവരും കൂടി ബ്രെയിൻ വാഷ് ചെയ്ത് സന്ദീപിന്റെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. സേതുങ്ങളിൽ വരെ താല്പര്യമുള്ള ഈ ബന്ധത്തെ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ് ഇത്. എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്നേ ഞാൻ പറയുന്നുള്ളൂ. അർച്ചനയെടുത്ത ആതിരയെ സന്ദീപിന് തരാം എന്ന് പറയുന്നതാണോ നമ്മുടെ ബന്ധത്തിന് തടസ്സം? അതോ കബഡി പലകയിലൂടെ തെളിഞ്ഞ ചേർച്ചയില്ലായ്മയോ? അതോ ആ സന്യാസി വന്ന ഓരോന്ന് പറഞ്ഞതോ? ഇതിൽ ഏതാണെങ്കിലും അനഘയ്ക്ക് സന്ദീപിനോടുള്ള ഇഷ്ടത്തിന് താഴെ നിൽക്കൂ ഇതെല്ലാം. ജാതകോ മുഹൂർത്തം കുറിക്കലോ ഒന്നും വേണ്ട, ഒരു ആഡംബരവും വേണ്ട. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടി തന്നാൽ മാത്രം മതി. അത് ഇന്നെങ്കിൽ ഇന്ന്, നാളെയെങ്കിൽ നാളെ. സന്ദീപ് ഇത് സമ്മതിക്കണം പ്ലീസ്. ഇത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, അനഘ നീ എന്താ ഈ പറയുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യമാണ് നീ ഇപ്പൊ പറയുന്നത്.
അതെന്നാ നീ ഇനി തിരിച്ചറിയാൻ പോകുന്നത്? എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, ഞാൻ ആതിരയെ സ്നേഹിക്കുന്ന വിവരം നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഡ്ഢിവേഷം കിട്ടുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അത് കേട്ട് അനഘ പറയുന്നുണ്ട്, എന്നെ വിഡ്ഢിയാക്കുന്നത് സന്ദീപ് തന്നെയല്ലേ? എപ്പോ നോക്കിയാലും ആതിര ആതിര ആതിര. അനഘയ്ക്ക് ഒരു സ്ഥാനമില്ലാത്ത സ്ഥലത്ത് ആതിരയ്ക്കും സ്ഥാനം വേണ്ട. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടം മറന്ന് ഞാൻ ഇറങ്ങി തിരിച്ചാൽ പിന്നെ ഇങ്ങനെ ആവില്ല അനഘ. ഇനി ആതിരയുമൊത്തുള്ള സന്തുഷ്ട കുടുംബമാണ് സന്ദീപിന്റെ മനസ്സിലെങ്കിൽ അതിപ്പോഴേ കളഞ്ഞേക്ക്. കാരണം എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരിക്കലും എനിക്ക് സന്ദീപിനെ കിട്ടില്ല എന്നറിയുന്ന നിമിഷം ആതിരയ്ക്ക് ജീവനുണ്ടാവില്ല. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സന്ദീപ്. അവളെ ഞാൻ കൊല്ലും. ഇതിപ്പോ പറഞ്ഞ് ജയിക്കാൻ വേണ്ടി ഞാൻ വെറുതെ പറയുന്നതല്ല. കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കും. എന്റെ സ്ഥാനത്തേക്ക് ഒരിക്കലും ആതിര വരില്ല, അതെനിക്ക് ഉറപ്പാണെന്ന് അനഘ വീണ്ടും പറയുന്നു. എങ്കിൽ എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം. നീ ആതിരയെ കൊല്ലുന്നത് പോയിട്ട് അവളെ നിനക്കൊന്ന് തൊടാൻ പോലും കഴിയില്ല. അങ്ങനെ തൊടണമെങ്കിൽ ആദ്യം നീ എന്നെ കൊല്ലണം. അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും നിനക്ക് സാധിക്കൂ. ആതിര എന്റെ ഭാര്യയാണ്. അതിന് ഞാൻ അവളെ താലി കെട്ടണമെന്നോ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്നോ ഇല്ല. ആതിര കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുള്ളൂ ആരും. അതുകൊണ്ട് അനഘ ഈ മുറിയിൽ നിന്നിറങ്ങിപ്പോ. ഇനി ഒരു നിമിഷം കൂടി ആതിരയെ എന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് മോശമായി എന്തെങ്കിലും ഈ മുറിയിൽ നിന്ന് പറഞ്ഞാൽ ഇറങ്ങടി പുറത്ത്, ഇറങ്ങിപ്പോവാൻ എന്ന് വളരെ ദേഷ്യത്തോടെ അനഘയുടെ മുഖത്ത് നോക്കി സന്ദീപ് പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് അനഘ മുറിക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. കണ്ണു നിറഞ്ഞ് അനഘ സന്ദീപിനെ നോക്കുന്നുണ്ട്. സന്ദീപാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. തന്റെ ഭാര്യയെക്കുറിച്ചാണ് കൊല്ലുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനഘയോട് വല്ലാത്ത ദേഷ്യം ഇപ്പോഴും സന്ദീപിനുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഡൽഹിയിലെ ചില സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കാണുകയാണ് സച്ചിയും അർച്ചനയും. രണ്ടുപേരും കൂടി ഇപ്പോഴെത്തിയിരിക്കുന്നത് താജ്മഹലിന്റെ മുന്നിൽ തന്നെ. അവിടെത്തി അവർ വളരെ സന്തോഷവതിയും സന്തോഷവാനുമാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.